നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ മോർണിംഗ് ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്നതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് സ്വയം ഒരു നൂറ്റൊന്ന് ശതമാനം കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന പറഞ്ഞു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇത് Entry Exit അറിയാനും നമുക്ക് കൺസോൾട്ടേഷൻ സോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വളരെയധികം യൂസ് ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അത് നിഫ്റ്റിയിൽ മാത്രമല്ല, F and future and option, commodity, forex, crypto ഏതിലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. കൂടാതെ നമുക്കെന്താണ് നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും നേരിട്ട് വിളിക്കുക. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിക്കരുത്. ഒരു ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ രാവിലെ എടുത്തിട്ട് വൈകിട്ട് ലോസ് ആവുന്നവർ, അപ്പോൾ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരാളുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആവാം. നിങ്ങൾ ഓവർ ട്രേഡ് റിവഞ്ച് ചെയ്യാനൊന്നും പോവില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടെൻഷൻ അടിച്ച് ട്രേഡ് ചെയ്യുന്നതിനൊരു റിലീഫ് കിട്ടുമ്പോൾ തന്നെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി വരും. അതിനൊരു ബാക്ക് സപ്പോർട്ട് ഉള്ളത് വളരെ നല്ലതാണെന്നാണ് ഒന്നര വർഷത്തിൻ്റെ യാത്രയിൽ മനസ്സിലാക്കിയത്. അപ്പോൾ രാവിലെ തന്നെ ലൈവിൻ്റെ സമയത്ത് രണ്ട് മൂന്ന് ഫോൺ കോളാണ്. അപ്പോൾ എന്താണ് എവിടെയാണ് പറഞ്ഞത് എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോസ് കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ വീട്ടിൽ ചെറിയൊരു വർക്ക് കിടക്കുന്നുണ്ട്, തട്ടലും മുട്ടലൊക്കെ കേൾക്കും. എനിവേ, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, സമയം ഒമ്പത് എട്ടായിട്ടുണ്ട്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഗ്യാപ്പപ്പ് ആണെന്ന് എഴുപത്തൊമ്പത് പോയിന്റ് മാർക്കറ്റ് ഗ്യാപ്പപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ തൊട്ടേ ഓക്കെ, മാർക്കറ്റ് എഴുപത്തി ഒൻപത് പോയിന്റ്. അപ്പോൾ നമ്മൾ ഇന്നലെ തൊട്ടേ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ആണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഒന്ന്, ആ ഒരുന്നൂറ്റൊന്നല്ല, ഇരുപത്തഞ്ച് ഒരുന്നൂറ് റൗണ്ട് ചെയ്തിട്ടുള്ളൊരു ഫിഗറിലേക്കാണ് നമ്മൾ ഇന്നലെ തൊട്ടേ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തെട്ട് പ്ലസ് എഴുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഒരു എൺപത് കൂട്ടാം. എൺപത് കൂട്ടുമ്പോൾ ഇരുപത്തഞ്ച് പൂജ്യം എട്ട്. അപ്പോൾ ഇരുപത്തയ്യായിരത്തിന് തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതേ ഈ ഒരു ഭാഗത്തായിരിക്കും, അതായത് ഇരുപത്തയ്യായിരത്തിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് താഴത്തേക്കൊരു ഡൗൺ വരാം. ഡൗൺ വന്നിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാം. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച് മുകളിലേക്കൊരു ലോങ് ഡ്രൈവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഒന്ന് ഒരുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇരുപത്തയ്യായിരത്തിന് പൊക്കത്ത് ക്ലോസ് ചെയ്യണം. ഇരുപത്തയ്യായിരത്തിന് പൊക്കത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് ചിലപ്പോൾ ഇവിടെ തന്നെ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ ഒന്ന് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷമായിരിക്കും വളരെ സ്പീഡായിട്ട് മാർക്കറ്റ് മൂവ് ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ നമുക്ക് സി ഇ ചാർട്ട് നമുക്ക് നോക്കാം. സി ഇ ചാർട്ടിൽ നമുക്ക് സെലക്ട് ചെയ്യേണ്ട സ്ട്രൈക്ക് ഇരുപത്തയ്യായിരം ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ സി നോക്കാം. അതേപോലെ തന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് പി ആണ്. ഇരുപത്തിനാല് തൊള്ളായിരം സി പിയുടെ ചാർട്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ നോക്കാം. പിയിൽ നമുക്ക് ഇരുപത്തയ്യായിരത്തിൻ്റെത് ഇത്തിരി ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ നോക്കാം. അതാകുമ്പോൾ ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടുതൽ കിട്ടും. പിന്നെ നമ്മളുടെ ഡബിൾ ചാർട്ടിൽ നൂറ്റി പതിനാറ് നൂറ്റി മുപ്പത്തിരണ്ട് ഇന്നലെ ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് സിയിൽ നടന്നിട്ടുണ്ട് വൈകിട്ട്. ഇന്നലെ നമുക്ക് വൈകിട്ട് ലൈവ് എന്തായാലും ഉണ്ടായില്ല. അപ്പോൾ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലാണ് വൺ ഫോർട്ടി എന്ന് പറഞ്ഞ ലെവൽ. നമ്മൾ ഒരുപാട് ലൈൻസൊക്കെ ഇന്നലെ ഓൾമോസ്റ്റ് ഇതിലൊക്കെ വരച്ച് ഈ ഒരു സ്ട്രൈക്കിൽ രാവിലെ വരച്ച് വെച്ചതാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് മാർക്കറ്റ് ഏതായാലും മൂവ് ചെയ്ത് മുകളിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ മൂന്ന് ലെവല് നാല് ലെവല് നമുക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതായത് ഇരു ഹോൾ ടൈം ഹൈയിലേക്കൊക്കെ എത്തുമ്പോൾ സ്ട്രൈക്കും ഏതാണ്ടൊക്കെ ആ ലെവലിലേക്ക് എത്തണം. അപ്പോൾ നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് പിന്നെ ഒരുപാട് ഏരിയകളുണ്ട്, അതെല്ലാം ഞാൻ മാർക്ക് ചെയ്ത് വെക്കാം. അവിടെയൊക്കെ റിജക്ഷൻ വരാനുള്ള ഏരിയാസാണ്. നൂറ്റി അറുപത്തൊന്ന്, അവിടെ നിന്ന് പിന്നെ ഒരു മൂവ് കിട്ടിയ നൂറ്റി അറുപത്തേഴ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സൗണ്ടൊക്കെ ഇന്ന് നല്ലപോലെ കാണും, വീട്ടിലിത്തിരി വർക്ക് കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഈ ലെവൽസൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ ബെറ്ററാണ്. അതേപോലെ പിയിലാണെങ്കിൽ ഇതിപ്പോൾ നല്ല രീതിയിലൊന്ന് ഡമ്പാവും എന്ന് വിചാരിച്ചാലും ആ ഡംപ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പിയിൽ റിവേഴ്സ് വരുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ താഴത്തെ എവിടെ പോയാലും still R S I down സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അത് തിരിച്ച് ക്രോസ് ഓവർ ആവണം. തിരിച്ച് ക്രോസ് ഓവർ ആയിട്ട് വരുമ്പോഴത്തേക്കും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വരാനുള്ള ആദ്യത്തെ റിജക്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. അപ്പോൾ നൂറ്റി അൻപത്, അതായത് ഇവിടെ എവിടെ നിന്ന് താഴത്തുനിന്നാണെങ്കിലും മാർക്കറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ള ഏരിയ നൂറ്റി അൻപത്, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി അഞ്ച്, ഇതൊക്കെയാണ് നമ്മളുടെ ടാർഗറ്റുകൾ. ഇത് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം സ്ട്രൈക്കിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ മാസത്തെ ആദ്യത്തെ ഡേ ആണ്. കഴിഞ്ഞ മാസം അതിന് മുമ്പത്തെ മാസം ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ആളുകൾക്ക് ലോസ് കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് പേർക്ക്, ചിലവർക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഈ രണ്ട് മാസം ലൈവിൽ ക്യാപിറ്റൽ എന്തായാലും ഒരാളുടെയും വാഷ് ഔട്ട് ആയിട്ടില്ല. സാധാരണ അങ്ങനെയാണ് പതിവ് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ. അതാണ് ലൈവിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ഒമ്പത് പതിനാലായി മാർക്കറ്റ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഓപ്പൺ ആവും. നമ്മൾ ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ആണ് നമ്മളുടെ ഒരു ചാൻസ്. നിലവിൽ മാർക്കറ്റ് സി സൈഡ് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു അലർട്ട് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ആർ എസ് ഐയിൽ ജസ്റ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ മാർക്കറ്റ് സ്റ്റേ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഒറ്റയടിക്ക് പോവില്ല, കാരണം അവിടെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് വേണം മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നമുക്ക് എടുത്താലും മതി. നമ്മൾ ആദ്യം ഇരുപത്തൊന്ന് പോയിന്റിൽ നമ്മൾ ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നേരെ ചെന്ന് നൂറ്റി അറുപതിൽ തന്നെയാണ് ഇടിച്ച് നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞ ലെവലിൽ ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഗ്യാപ്പും ഫില്ല് ചെയ്ത് നിൽപ്പുണ്ട്. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ലെവലാണ്. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച്, അതായത് ഇതിൻ്റെ ഒരു ഓപ്പൺ സ്പേസ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നൂറ്റി മുപ്പത്തഞ്ചിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അൻപത് നൂറ്റി അറുപത്തേഴ് ആ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആവണം മാർക്കറ്റ്. സിയിൽ നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ.
നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്താറിലാണ് നിൽക്കുന്നത്. R S I still upper side തന്നെയാണ് നിൽക്കുന്നത്. നൂറ്റി നാൽപ്പതിന് താഴത്തോട്ട് വന്ന മാർക്കറ്റ് ഡൗൺ ആണ്. അതർവൈസ് ആ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തഞ്ച് സ്റ്റേ ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി ഒന്ന്, നൂറ്റി അറുപത്തിയേഴ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ അവിടെ ലൈൻസ് നമുക്ക് ഇടാതെ പറ്റത്തില്ല. മാർക്കറ്റ് നൂറ്റി അൻപത്താറിലാണ് നിൽക്കുന്നത്, നൂറ്റി അൻപത്തൊമ്പതിലാണ് നിൽക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്, മാർക്കറ്റ് സി സൈഡ് തന്നെയാണ്. നൂറ്റി നാൽപ്പത്തഞ്ചിനും നാൽപ്പതിനും താഴത്തോട്ട് വരാതെ ഒരു കാരണവശാലും മാർക്കറ്റ് ഡൗൺ ആവില്ല എന്ന് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ആദ്യത്തെ ടാർഗറ്റും രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ മൂന്നാല് മൂന്നാല് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് മാർക്കറ്റ് കയറി പോവുള്ളതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നിൽക്കുന്ന ലെവല് ഒന്നും കൂടെ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് അടുത്ത ലെവലായ ഇപ്പോൾ നൂറ്റി അറുപത്തി ഏഴ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നൂറ്റി അറുപത്തേഴ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എഴുപത്തഞ്ചിട്ട് പോകത്തുള്ളൂ. അത് സ്ട്രഗിൾ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഞാൻ സാധാരണ അങ്ങനെ കുറേ വരകളൊന്നും വരച്ചിടാറില്ല. പക്ഷെ ഇന്ന് വരച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തും റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് വേണം മാർക്കറ്റ് പോകാൻ. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്കവിടെ ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ വീണ്ടും എടുക്കാം. ഒരിക്കലും ഒറ്റയടിക്കൊന്നും മാർക്കറ്റ് കയറി പോകത്തില്ല. നമ്മൾ ഇരുപത്തഞ്ച് ഒരുന്നൂറാണ് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൽ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതുവരെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കും. നമ്മൾ സിയിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറ്റി അറുപത്. ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിൻ്റെ പ്രീവിയസ് ക്യാനിൽ ഓൾറെഡി നൂറ്റി അറുപത്തേഴ് ടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നൂറ്റി എഴുപത് എക്സ്പാൻഷൻ ചെയ്ത് നിൽപ്പുണ്ട്. നമ്മൾ തൽക്കാലം പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. സിയിൽ നല്ലൊരു കർവ് വന്നതിന് ശേഷം മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നൂറ്റി എഴുപതിലേക്കൊക്കെ എക്സ്പാൻഷനായി കിടപ്പുണ്ട്. നൂറ്റി അറുപത്തേഴും കൂടെ ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഞാൻ ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരച്ചു വെച്ചേക്കുന്നതിൻ്റെ റീസണും ഈ പറഞ്ഞ പോലെ അവിടം വരെ ചെന്നിട്ട് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് എടുക്കലേ ഇന്ന് നടക്കത്തുള്ളൂ. ഒരു ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നൊക്കെ Entry എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, കോസ്റ്റ് ടു കോസ്റ്റോ ഒക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ലോങ് ഡ്രൈവിലേക്ക് വേണ്ടി ഇടാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതൊരു സപ്പോർട്ട് സോണാണ് പിയില. അവിടെ നിന്നൊരു ഒറ്റ ഡൗൺ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എൺപത്താറിലേക്ക് ഫാളാവും. അപ്പോൾ ആ എൺപത്താറിലൊരു റിജക്ഷൻ വരും. ആ എൺപത്താറിൽ റിജക്ഷൻ വരുമ്പോൾ സി നൂറ്റി എഴുപതോ നൂറ്റി അറുപത്തൊമ്പതോ ഒക്കെ പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് ഈ അടുത്ത രണ്ട് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പിയിൽ ക്രോസ് ഓവർ വന്നാലേ നമുക്ക് പിയിലൊരു കൺഫേം ആയിട്ടുള്ള എൻട്രീനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ്, ഇത് ഈ രണ്ട് മിനിറ്റിൻ്റെ നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് റിവേഴ്സായി പോയാൽ മാത്രമാണ് അപ്പാവുള്ളൂ. ഇതൊരു കറക്റ്റ് ഒരു ബ്രേക്കിംഗ് പോയിൻ്റാണ്, ഒരു ഡയറക്ഷൻ ചേഞ്ച് പോയിൻ്റാണ് പിയുടെ. അവിടെ നിന്ന് ഡൗൺ ആയാൽ മേ ബി എൺപത്തിരണ്ട്, നേരെ മറിച്ച് പ്രീവിയസ് ക്യാൻഡിലിനെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് പിയിലേക്ക് മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ അറുപത്താറിലാണ് സി നിൽക്കുന്നത്. എഴുപത് വരെ എക്സ്പാൻഷൻ, എഴുപത്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തി മൂന്ന് വരെ പോയി നിൽക്കുകയാണ്. അത് എഴുപത്തഞ്ചിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. നമ്മുടെ തേർഡ് ടാർഗറ്റ് എഴുപത്തി നാല്, എഴുപത്തി നാല് വരെ വന്നിട്ടുണ്ട് തേർഡ് ടാർഗറ്റ്. ഞാൻ ഞാൻ ഈ ലൈനൊക്കെ വരച്ചിരിക്കുന്നത് ഏകദേശം ഒരു ലൈനാണ്. അവിടെ ഒന്നോ രണ്ടോ പോയിന്റിൻ്റെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇനി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എൺപത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഓക്കെ, എഴുപത്തി അഞ്ച്, എഴുപത്തി ആറായിട്ടുണ്ട്, എഴുപത്തി എട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാർക്കറ്റ് അതിങ്ങനെ സ്റ്റേബിളായിട്ട്, അപ്പോൾ മാക്സിമം കയറ്റി കയറ്റി പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് നിൽക്കുന്ന ലെവലിലെ സ്റ്റെപ്പ് അപ്പായി കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് അഗൈൻ ബ്രേക്ക് ചെയ്ത ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി എൺപത്തിരണ്ടിലേക്കായിരിക്കും. ഇപ്പോൾ എഴുപത്തേഴായി. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ട് മിനിറ്റിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ചായിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തഞ്ചും പത്തും അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, മുപ്പത് പോയിൻ്റാണ് ഓൾറെഡി ഇപ്പോൾ മാർക്കറ്റിൽ മൂവ് ചെയ്ത് നിൽക്കുന്നത്. മുപ്പതിലൊരു ഇരുപത്തൊന്ന് പോയിന്റ് ആണെങ്കിൽ ഇരുപത്തൊന്ന് പോയിന്റിൽ ലോക്ക് ചെയ്തിട്ട് ഓൾറെഡി ഇരുപത്തൊന്ന് പോയിന്റ് നമ്മളുടെ ഡെയിലി ടാർഗറ്റ് ആയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇരുപത്തൊന്ന് പോയിന്റിൽ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ലോക്ക് ചെയ്ത് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യും. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് സ്ട്രഗിളിന് ശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ മൂവ് അപ്പ് പോയാൽ മാത്രമാണ് മാർക്കറ്റ് വൺ എയ്റ്റി ടൂവിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഒരു വൺ എയ്റ്റി സെവനൊക്കെ ഒരു ഇതിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ എൺപത്തിനാലിലേക്ക് മാർക്കറ്റ് ഫാളായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ അടുത്ത സെക്കൻഡ് സപ്പോർട്ടായിട്ടുള്ളൊരു സോണാണിത്. ഇവിടെ നിന്ന് ഡൗൺ ആയാൽ മാർക്കറ്റ് വീണ്ടും ഡൗൺ ആവും. ഓക്കെ, എൺപത്തി എഴുപത് നൂറ്റി എഴുപത് നൂറ്റി എൺപതിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. സി നൂറ്റി എൺപതിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. മാർക്കറ്റ് നൂറ്റി എഴുപത്തൊമ്പത്, ഓക്കെ നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എൺപത്തൊന്ന്, നൂറ്റി എൺപത്തിരണ്ട്. നമ്മുടെ ഫോർത്ത് ടാർഗറ്റും ഹിറ്റായിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വൺ നയൻറ്റി നയൻ. അപ്പോൾ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നമുക്ക് ലോക്ക് ചെയ്തിട്ട് കൈയും കെട്ടി മാറിയിരിക്കുക. മാർക്കറ്റ് ഫിഫ്ത്ത് ടാർഗറ്റായ വൺ നയൻറ്റി നയനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. One ninety one, one ninety four. അപ്പോൾ ഏകദേശം മാക്സിമം ലോക്ക് ചെയ്ത് വെക്കുക, മാക്സിമം ലോക്ക് ചെയ്ത് വെക്കുക. ഒരു വൺ എയ്റ്റി ഫൈവിൻ്റെ മുകളിലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഹാപ്പി ആയിട്ട് എക്സ്പയറി ഡേയിലെ ലോട്ടറിയും കൊണ്ട് നമുക്ക് വീട്ടിൽ പോവാം. മണി ഒമ്പതര ആവണേ ഉള്ളൂ, ഒമ്പത് ഇരുപത്തൊന്ന് ആവുന്നേ ഉള്ളൂ.
നൂറ്റി തൊണ്ണൂറ്റി നാല്, നൂറ്റി തൊണ്ണൂറ്റി ആറ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നമ്മുടെ ഇരുന്നൂറ്റി ഒന്ന്. അങ്ങ് പോണെങ്കിൽ പൊക്കോട്ടെ, നമ്മൾ മാക്സിമം ലോക്ക് ചെയ്ത് വെക്കുക. എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഡണ്ണാണ്. ടു ഹൺഡ്രഡിൽ ഞാൻ അത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് തന്നു എന്ന് പറഞ്ഞാലും എന്തൊക്കെ മാർക്കറ്റ് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട. നമ്മൾ മാർക്കറ്റിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് ക്ലിയറായിട്ട് നമ്മുടെ പരിപാടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ടു ഹൺഡ്രഡ്, അതായത് നൂറ്റി നാൽപ്പതിൽ നിന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ട്രഗിൾ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും താഴത്തോട്ട് വന്നാൽ മാത്രം പേടിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷൻ ഇല്ല. അപ്പോൾ അവിടെ നിന്ന് നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നോ ഇപ്പോൾ ഇവ നൂറ്റി അമ്പതിൽ നിന്നാണെങ്കിൽ തന്നെ, അതായത് നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് ഇരുന്നൂറ് വരെ നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് പോയിന്റ് രാവിലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രേഡിങ്ങിൽ വ്യാഴാഴ്ച ഇനി കൂടുതൽ എടുത്തിട്ട് വെറുതെ വേറെ വല്ലതും ഉണ്ടാകുന്ന നോക്കട്ടെ. ഇല്ല, ഓൾ ടൈം ഹൈയിലാണ്. ഇവിടെ കുറച്ചുകൂടെ വൈഡപ്പ് ചെയ്ത് എന്തെങ്കിലും കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നൂറ്റി തൊണ്ണൂറ്റിയേഴ്, പിന്നെ ഉള്ളതൊക്കെ ഇരുന്നൂറ്റി പതിനഞ്ചും ഇരുന്നൂറ്റി മുപ്പതൊക്കെയാണ്. അത് പതിനഞ്ച് മിനിറ്റിലേക്കൊന്ന് ഞാനൊന്ന് മാറ്റട്ടെ. ഇരുന്നൂറ്റി പത്തിലേക്കൊരു എക്സ്പാൻഷൻ കിടപ്പുണ്ട്. അപ്പോൾ നോക്കിയേ, നമ്മൾ വരച്ച ഇരുന്നൂറും കമ്പനി വരച്ച ഇരുന്നൂറും ഏകദേശമൊക്കെ ടാലിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഇരുന്നൂറ് ഒക്കെ ബ്രേക്ക് ചെയ്ത് ഇനിയും പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയൊക്കെ പോകാനായിട്ട് സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ സിംഗിൾ ക്യാൻഡിലിൽ ഒന്ന് ഡൗൺ വന്നു, നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ് വരെ വളരെ ഈസി ആയിട്ട് എടുത്ത് നമ്മൾ നമ്മുടെ പരിപാടി ഏകദേശം വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ആ കിട്ടുന്നതും കൊണ്ട് വീട്ടിൽ പോകുക എന്നുള്ളതല്ലാതെ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്ന് ഇന്നൊറ്റ രാത്രി കൊണ്ട് അംബാനി ആവാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടിയും നടക്കില്ല. നമ്മൾ ഹാപ്പിയാണ്. വ്യാഴാഴ്ചത്തെ ലോട്ടറി രാവിലെ കിട്ടി. സമയം എത്രയായി? പിന്നെ മാക്സിമം കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. വൈകുന്നേരം വരെ ഇപ്പോൾ അതേ എൻ്റെ ഈ ക്രോസ് ഓവർ തൊട്ട് ദേ ഈ ക്രോസ് ഓവർ വരെ ഇരുന്നൂറ്, നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ, ആ നൂറ്റി നാൽപ്പത്തഞ്ചൊന്നും നിങ്ങൾ കൂട്ടണ്ട, അവിടം വരെയുള്ള പോയിന്റും എടുത്തു നമ്മൾ നമ്മുടെ പരിപാടി ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ ആഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും സമയങ്ങളുണ്ട്, ഒരു മാസമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം, പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. എന്താണെങ്കിലും എന്നെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ എല്ലാവർക്കും വ്യാഴാഴ്ചത്തെ രാവിലെ തന്നെ ലോട്ടറി കിട്ടി, എല്ലാവരും ഹാപ്പിയായി. നമ്മൾ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.